നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊന്ന് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. ഇറാൻ വഴിത്തിരിവിൽ. പാശ്ചാത്യ രാജ്യങ്ങളുടെ, വിശേഷിച്ച് അമേരിക്കയുടെ ശത്രുതാപരമായ നാനാതരം ആക്രമണങ്ങളെ നേരിട്ട് വരുന്ന രാജ്യമാണ് ഇറാൻ. ആയുധശേഷിയും പണക്കൊഴുപ്പും കൊണ്ട് ലോക രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തി വരുന്ന അമേരിക്കൻ ചേരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന അപൂർവം രാജ്യങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ഇറാനെ ദുഷ്ടശക്തിയായാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ എന്നും ചിത്രീകരിക്കുന്നത്. ഈയിടെ ഇസ്രയേലുമായുണ്ടായ സംഘർഷത്തിലും അക്രമിയായ സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചായിരുന്നു പടിഞ്ഞാറൻ ആഖ്യാനങ്ങൾ. ഇത്തരത്തിൽ പ്രതികൂലമായ അന്താരാഷ്ട്ര സാഹചര്യം നേരിടുന്നതിനിടെ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി, വിദേശമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹിയാൻ തുടങ്ങിയവർ ഞായറാഴ്ച ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടത് ഇറാനെ നിർണായക വഴിത്തിരിവിൽ എത്തിച്ചിരിക്കുകയാണ്. കോപ്റ്റർ തകർന്നത് അപകടമാണോ ശത്രുരാജ്യങ്ങളുടെ ഇടപെടലാണോ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാകാൻ സമയമെടുക്കും. അതിനിടയിൽ അഭ്യൂഹങ്ങൾ പലതും പ്രചരിക്കുകയും ചെയ്യും. അയൽ രാജ്യമായ അസർബൈജാന്റെ പ്രസിഡന്റ് ഇൽഹാം അലിയേവുമൊത്ത് അതിർത്തി പ്രദേശത്ത് അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത ശേഷം തെഹ്റാനിലേക്ക് മടങ്ങുമ്പോഴാണ് റെയ്സിയും വിദേശമന്ത്രിയും മറ്റും സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീണത്. ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയുടെ ഗവർണർ മാലിക് റഹ്മദിയടക്കം ഏഴുപേർ കൂടി കോപ്റ്ററിൽ ഉണ്ടായിരുന്നു. ഇറാൻ പ്രസിഡന്റ് മരിച്ചാൽ അൻപത് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തണം. അതുവരെ ഇടക്കാല പ്രസിഡന്റായി ഒന്നാം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറിനെ ഇറാന്റെ പരമോന്നത നേതാവായി നേതാവ് അയത്തുള്ള അലി ഖമനേയി നിയമിച്ചിട്ടുണ്ട്. സഹസ്രാബ്ദങ്ങളുടെ ചരിത്ര സാംസ്കാരിക പാരമ്പര്യമുള്ള ഇറാൻ ലോക രാഷ്ട്രീയത്തിൽ സവിശേഷ സ്ഥാനമുള്ള രാജ്യമാണ്. ലോകത്തെ നാല് ഷിയ ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഷിയ നിയമങ്ങൾക്കനുസരിച്ച് ഭരണമുള്ള ഏക രാജ്യമാണ് ഇറാൻ. ഇസ്ലാം വിശ്വാസികളിൽ എൺപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ വരുന്ന സുന്നികൾക്ക് നാൽപ്പതിൽ പരം രാജ്യങ്ങളിൽ ഭൂരിപക്ഷമുണ്ട്. നാലര പതിറ്റാണ്ട് മുമ്പ് ഇസ്ലാമിക വിപ്ലവത്തിലൂടെ രാജവാഴ്ച അവസാനിപ്പിച്ച ഇറാനിൽ നാലു വർഷം കൂടുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കും പാർലമെന്റിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് മത യാഥാസ്ഥിതികരും പുരോഗമനവാദികളും മാറി മാറി അധികാരത്തിൽ വന്നിട്ടുമുണ്ട്. അതായത് അമേരിക്കയ്ക്കുള്ളതുപോലെ തനതും വ്യവസ്ഥാപിതവുമായ ഒരു ജനാധിപത്യ സംവിധാനമുള്ള രാജ്യമാണ് ഇറാൻ. എങ്കിലും ആ രാജ്യത്തെ വെറും മതരാഷ്ട്രമായാണ് പടിഞ്ഞാറന്മാർ കാണുന്നതും ചിത്രീകരിക്കുന്നതും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റിൽ പ്രസിഡന്റായി അധികാരമേറ്റ റെയ്സി പതിനഞ്ച് മാസത്തോളം ഭരണകാലാവധി അവശേഷിക്കെയാണ് ദുരന്തത്തിന് ഇരയായത്. മതപരമായി യാഥാസ്ഥിതികനും രാഷ്ട്രീയമായി സാമ്രാജ്യത്വ വിരുദ്ധനുമായിരുന്ന അദ്ദേഹം കടുത്ത തീരുമാനങ്ങളിലൂടെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഹിജാബ് ധരിക്കാത്തതിന് മത പോലീസ് കസ്റ്റഡിയിലെടുത്ത മോഡൽ മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭം അടിച്ചമർത്തിയെങ്കിലും മത പോലീസിനെ പിൻവലിക്കാൻ തീരുമാനിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഇറാൻ പോലെ പുരോഗമനവാദികൾക്കും ശക്തമായ അടിത്തറയുള്ള രാജ്യങ്ങളിൽ ജനാധിപത്യ അഭിലാഷങ്ങളെ ഏറെക്കാലം അടിച്ചമർത്താനാകില്ലെന്ന് വ്യക്തമാക്കിയ സംഭവമായിരുന്നു അത്. അടുത്തിടെ ഇസ്രയേലുമായുണ്ടായ സംഘർഷത്തിലും റെയ്സി നേതൃപാടവം തെളിയിച്ചു. ഇസ്രയേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഉണ്ടാകുന്ന നിരന്തര പ്രകോപനങ്ങൾക്ക് മേഖലയിൽ തങ്ങൾ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനകളെ ഉപയോഗിച്ച് നിഴൽ യുദ്ധങ്ങളിലൂടെയും മുന്നറിയിപ്പുകളിലൂടെയും മറുപടി നൽകുകയാണ് ഇറാൻ ചെയ്തു വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം ഇസ്രയേലിൽ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ജൂതവംശീയ രാഷ്ട്രത്തിനകത്ത് ഇറാൻ നടത്തിയ ആദ്യ തിരിച്ചടിയായിരുന്നു. ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനത്തെ ഇറാൻ എംബസിയിൽ മിസൈൽ ആക്രമണം നടത്തി ജനറൽ മുഹമ്മദ് സഹേദി അടക്കം ഏഴുപേരെ വധിച്ചതിന് മറുപടിയായിരുന്നു ആ പ്രത്യാക്രമണം. കൃത്യമായ മുന്നറിയിപ്പ് നൽകി ആൾനാശം ഒഴിവാക്കുന്ന തരത്തിൽ പ്രതീകാത്മകമായി ഇറാൻ നടത്തിയ പ്രത്യാക്രമണം നേരിടാൻ ഇസ്രയേലിന് അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായവും വേണ്ടിവന്നു. ഈ നാണക്കേടിന് ഇസ്രയേൽ പ്രതികാരം ചെയ്യുമെന്ന് കരുതിയിരി കരുതിയിരിക്കെയുണ്ടായ കോപ്റ്റർ ദുരന്തം സ്വാഭാവികമായും സംശയങ്ങൾക്ക് ഇടയാക്കും. എന്തായാലും ഈ വിഷമഘട്ടത്തെ ഇറാൻ അതിജീവിക്കുക തന്നെ ചെയ്യുമെന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.